തിമില, മദ്ദളം, ഇടയ്ക്ക, കൊമ്പ്, ഇലത്താളം, ഇങ്ങനെ അഞ്ച് വാദ്യങ്ങളാണ് പഞ്ചവാദ്യത്തിന് ഉപയോഗിക്കുക. അതിൽ പ്രധാനപ്പെട്ട വാദ്യമാണ് തിമില. അ- അതാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. പിന്നെ കൊമ്പ് ഉണ്ട്, ഇലത്താളുണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ പഠിപ്പിക്കുന്നില്ല. അത് കാലം കൊണ്ട് അതൊക്കെ പഠിപ്പിക്കും. ഇപ്പോൾ മെയിനായിട്ട് പഠിപ്പിക്കുന്നത് തിമിലയാണ്. പിന്നെ ഉപവിഷയമായിട്ട് പഞ്ചവാദ്യത്തിൻ്റെ മദ്ദളം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ തിമില ഇത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? പൂരത്തിന് കണ്ടില്ലേ?
കണ്ടിട്ടുണ്ടല്ലോ, പൂരത്തിന് കണ്ടിട്ടുണ്ടല്ലോ.
കണ്ടില്ലേ? ആ, ഇതിങ്ങനെ കച്ച ഇങ്ങനെ ഇങ്ങനെ കെട്ടിയിട്ട് തോളത്തിട്ടിട്ട് കൊട്ടുക. ഇത് ഇടത്തെ തോളിൽ കൊട്ടുക. കണ്ടിട്ടുണ്ടോ? ഇതിലാരെങ്കിലും പഠിക്കാറുണ്ടോ? ചെണ്ട തിമില ആരും പഠിക്കാറുണ്ടോ? ഏ ചെണ്ട പഠിക്കണ്ടോ? ഇതിലാരെങ്കിലും പഠിക്കണ്ടോ ചെണ്ട? വാദ്യമാണ്. അപ്പോ ഇതിന്റെ കുറ്റി വരിക്കപ്ലാവിന്റെ മരം കൊണ്ട് ഉണ്ടാക്കിയത്. വരിക്കപ്ലാവ്, പ്ലാവ് പ്ലാവിലെ വരിക്കപ്ലാവ് പറഞ്ഞ മരം കൊണ്ടാണ് ഈ തിമിലയുടെ കുറ്റി ഉണ്ടാക്കിയത്. ഇതിന് തോല് പശുക്കുട്ടിയുടെ തോലാണ്. ഒരു വയസ്സ് പ്രായമുള്ള പശുക്കുട്ടിയുടെ തോല് അത് വെട്ടിയെടുത്ത് ഉണക്കി കശകി ഈ വട്ട വളയലിൽ മാടി പിടിപ്പിച്ചിട്ടാണ് ഇത് കൊട്ടുക. അപ്പോൾ ഈ വളയൽ മഹാഗണിയുടെ വളയലാണ്. തേക്കൊണ്ടും പല ഇതുകൊണ്ടും ഉണ്ടാക്കാം. വളയൽ മരം തന്നെയാണത്, മഹാഗണിയുടെ വളയലാണ്. ഇത് തോല് ഇത് പശുക്കുട്ടിയുടെ തോലാണ്. അതുപോലെ ഈ വാറ് ഇപ്പോൾ ഇട്ടേക്കണത് പ്ലാസ്റ്റിക്കിൻ്റെയാണ്. പക്ഷെ അതും തോൽ തന്നെയാണ് ഉപയോഗിക്കുക. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് അത് പൊട്ടണ കാരണം കുറേ പിള്ളേരുണ്ടല്ലോ, തോലിൻ്റെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടണ കാരണം ഇപ്പോൾ ഇവിടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇതാക്കിക്കുകയാണ്. അല്ലാതെ വേറെ തോലുണ്ട്, തോലിൻ്റെ വാറുണ്ട്. പിന്നെ ഇത് കൊട്ടുവട്ടം, ഇത് മൂട്ടുവട്ടം, മൂട് ഭാഗത്തായിരുന്നു മൂട്ടുവട്ടം. ഈ ഒരു ഭാഗത്ത് മാത്രമേ കൊട്ടുള്ളൂ. ഇതിന് ഇതിപ്പോൾ അഴച്ച് വെച്ചേക്കണ സൗണ്ടാണത്. ഇത് വലിച്ച് മുറുക്കിയാൽ മാത്രമേ കൊട്ടാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? ഇത് രണ്ട് ശബ്ദമുള്ളത് താ തോം രണ്ട് ശബ്ദം ഉണ്ടാവുക. താ തോം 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 താ തോം താ തോം താ തോം.
തോ.
അത്രേ ഉള്ളൂ. അത് ഗണപതിക്കേ പഠിച്ചു നിങ്ങള്. ഇത്ര എളുപ്പല്ലേ? ഏ ആ, ഇതാണ് താ. ഇനി തോം നോട്ടു.
രണ്ട് ശബ്ദങ്ങളേ ഉള്ളൂ തിമിലയ്ക്ക്, പറഞ്ഞില്ലേ? രണ്ട് ശബ്ദമുള്ളൂ ആകെ ഈ പുസ്തകം പഠിക്കാനുള്ളത് നമുക്ക്. ഇത്രയേ ഉള്ളൂ ആകെ പഠിക്കാൻ. അതിന്റെ ബേസിക് മാത്രം കേട്ടോ, ബേസിക് മാത്രമേ അറിയണത്. അപ്പോൾ വേണ്ടോ ഇരുന്നൂറ്റി ഇരുപത്തിനാല് കൂട്ടിക്കൊട്ട്, ഇരുന്നൂറ്റി ഇരുപത്തിനാല് താളവട്ടം കണ്ടോ? കൊട്ടിനും പഠിക്കാണ്ട് മനസ്സിലായില്ലേ? കൊട്ടിനുണ്ടോ തീരെ കണ്ടോ? ഇത് വായ്ത്താരി, ഇതിന് വായ്ത്താരികൾ എന്നാ പറയാ. വായ്ത്താരികൾ കണ്ടോ? കണ്ടോ? അപ്പൊ മൊത്തം തരികിടകളുണ്ടോ? തരികിട എത്ര തരികിടുണ്ട് അതില്? ഏ മൊത്തം തരികിട വായിക്കാൻ പറ്റില്ലോ. അപ്പൊ ഇത് ഇതിന്റെ ഐതിഹ്യവും എല്ലാ ഇതിലും അത്യാവശ്യം സാധനം ഉണ്ടോ? തിമിലയുടെ ആവി ആവിർഭാവം കണ്ടില്ലേ? അപ്പൊ അങ്ങനെ കണക്കുകൾ കുറച്ചുണ്ട് ഇതില്, കണക്കുകൾ പഠിക്കാൻ കുറച്ചുണ്ട്. ഇതിലും കണക്കുകളുണ്ട്, കൊട്ടില് കണക്കുകളുണ്ട്. തരികിട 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 തകതോം തരികിട തക തരികിട തകതോം തരികിട തക തരികിട തകതോം തരികിട തക തരികിട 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 തകതോം. ഇത് നാല് കഷ്ണം ഇതാ കൊട്ടു. ഇപ്പൊ എത്ര തരികിട വന്നു പോയില്ലേ? ആരിലെ എണ്ണിയോ?
ഇല്ല ഇല്ല.
ഏ കണ്ടോ? ഈ നാല് കഷ്ണത്തിന് തന്നെ എത്ര തരികിട വന്നു? ആ അപ്പൊ ആ അത് കൊട്ടുമ്പോ തകതും തരികിട തക തരികിട തകതും തരികിട തക തരികിട തകതും തത്താം തരികിട തത്വം തരികിട തത്താം തരികിട തക്കെത്ത. ഇത് പോട്ടു.